ഞാൻ NEETHU RAJESH, Ranni saint Thomas college union A B V P എന്ന നിലയിൽ കോളേജിലെയും കോളേജ് യൂണിയന്റെയും ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ നിയമങ്ങളും സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും കൂടി പാലിച്ചു കൊള്ളാമെന്നും കോളേജിന്റെ പുരോഗതിക്ക് വേണ്ടി നിന്നുകൊള്ളാമെന്നും ഇതിനാൽ പരുമല ബലിദാനികളായ അനുവിന്റെയും സുജിത്തിന്റെയും ഇംഗ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
നമസ്കാരം. റാന്നി സെന്റ് തോമസ് കോളേജ് യൂണിയനിലേക്ക് എക്സിക്യൂട്ടീവ് അംഗമായി നീതു രാജേഷ് എന്ന എ ബി വി പി പ്രവർത്തക സത്യപ്രതിജ്ഞ ചെയ്തതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഈ വീഡിയോ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്, വലിയ രീതിയിൽ വൈറലാവുകയാണ്. അതിൻ്റെ കാരണം നമുക്കറിയാം. റാന്നി സെന്റ് തോമസ് കോളേജ് എന്ന് പറയുന്ന കലാലയം അവിടം എസ് എഫ് ഐയുടെ കോട്ടയാണ്. എസ് എഫ് ഐയുടെ അനുവാദമില്ലാതെ ഒരു ഈച്ചയ്ക്ക് പോലും ആ കോളേജിനകത്തേക്ക് കടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അവിടെയാണ് എ ബി വി പി പ്രവർത്തകയായ നീതു രാജേഷ് വിജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സത്യപ്രതിജ്ഞയ്ക്ക് തിളക്കമുണ്ട്, ആ സത്യപ്രതിജ്ഞയ്ക്ക് വലിയ ആവേശവും അതുപോലെ തന്നെ അഭിമാനവും എല്ലാം സംഘടനാ പ്രവർത്തകർക്കുണ്ട്, എ ബി വി പി പ്രവർത്തകർക്ക് ഉണ്ട്. അതവർ വ്യാപകമായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയാണ്. എ ബി വി പിയെ പ്രവ പിന്തുണയ്ക്കുന്ന മറ്റു സംഘടനാ പ്രവർത്തകരെല്ലാം വളരെ ആവേശത്തോടു കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുകയാണ്. ഈ വീഡിയോ ഇത്രയധികം വൈറലാകാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം പരുമന ബലിദാനികളുടെ പേരിലാണ് ഈ സത്യപ്രതിജ്ഞ നടന്നിരിക്കുന്നത് എന്നതാണ്. ഈ റാന്നി സെന്റ് തോമസ് കോളേജ് പോലെ തന്നെ എസ് എഫ് ഐയുടെ മറ്റൊരു കോട്ടയായ പരുമന ദേവസ്വം ബോർഡ് കോളേജ്, ആ പരുമന ദേവസ്വം ബോർഡ് കോളേജിൽ എ ബി വി പിയുടെ പ്രവർത്തനം എത്തിക്കാൻ വേണ്ടി പോയ ആളുകളെയാണ്, എ ബി വി പിയുടെ പ്രവർത്തകരെയാണ് എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയുടെയും പ്രവർത്തകർ ചേർന്ന് കൊലപ്പെടുത്തിയത്. അതായത് പരുമന ദേവസ്വം ബോർഡ് കോളേജിലെ വിദ്യാർത്ഥികളായിരുന്ന അനു പി എസ്, സുജിത്ത്, കിം കരുണാകരൻ എന്നീ മൂന്ന് എ ബി വി പി പ്രവർത്തകരെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി S F I A D Y F I ഗുണ്ടകൾ കൊലപ്പെടുത്തിയത്. അതിക്രൂരമായ കൊലപാതകമായിരുന്നു അത്. എസ് എഫ് ഐയുടെ കോട്ടകളിലേക്ക് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളെ കടന്നുകയറാൻ അവർ അനുവദിക്കുകയില്ല. മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് യൂണിറ്റ് തുടങ്ങുവാനോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനോ അവരുടെ ആശയം പ്രചരിപ്പിക്കുവാനോ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന എസ് എഫ് ഐ അനുവദിക്കാറില്ല. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുകയും ഫാസിസത്തെ ആരാധിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥി സമൂഹമായിരുന്നു എസ് എഫ് ഐ. ഇന്നും അവർ അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു കോളേജിൽ, അങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് എ ബി വി പിയുടെ ആശയം പ്ര പ്രചരിപ്പിക്കാനായി ഏതാനും വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങുന്നത്. അവരെ ഇല്ലാതാക്കാൻ തന്നെ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഗുണ്ടകൾ തീരുമാനിക്കുന്നു. സി പി ഐ എമ്മിൻ്റെ നേതാക്കന്മാരുടെ ആശീർവാദത്തോടുകൂടി S F I D Y F I ഗുണ്ടകൾ ഈ പറയുന്ന മൂന്നംഗ സംഘത്തെ ഉൾപ്പെടുന്ന ഒരു വലിയ വിദ്യാർത്ഥി കൂട്ടത്തെ ആക്രമിക്കുന്നു. പ്രാണരക്ഷാർത്ഥം ഇവർ കൊല്ലാനാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ പ്രാണരക്ഷാർത്ഥം പമ്പാ നദിയിലേക്ക് ഈ മൂന്ന് വിദ്യാർത്ഥികളും എടുത്തു ചാടുകയായിരുന്നു. സുരക്ഷിതമായി ഈ അക്രമികളുടെ കണ്ണ് വെട്ടിച്ച് നീന്തി അക്കരെ എത്താം എന്ന ഒരു ആലോചനയിലാണ്, അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവർ ഈ പമ്പാ നദിയിലേക്ക് എടുത്തു ചാടിയത്. നന്നായി നീന്താൻ അറിയാവുന്നവർ തന്നെയായിരുന്നു. പക്ഷേ അവർക്ക് നീന്തി അക്കരെ എത്താൻ കഴിഞ്ഞില്ല. കാരണം ഇപ്പുറത്തുണ്ടായിരുന്ന ഗുണ്ടകൾ, എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഗുണ്ടകൾ തുരുതുര കല്ലും മരക്കഷ്ണങ്ങളുമെല്ലാം ഈ നീന്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ എറിഞ്ഞു. അങ്ങനെ അവർക്ക് രക്ഷപ്പെടാൻ ക-, കഴിയാതെ അവർ പ്രാണനുമായി മല്ലിടുന്ന സമയത്ത് അപ്പുറത്ത് കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന സ്ത്രീകൾ അവരുടെ സാരി ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾ എറിഞ്ഞുകൊടുത്ത് ഈ യുവാക്കളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ ആ സ്ത്രീകൾക്ക് നേരെയും എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ആക്രമണമുണ്ടാകുന്നു. അങ്ങനെ നിരവധി പേർ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ, ഏ, പിഞ്ചു കുട്ടികളെ ഈ പമ്പാ നദിയുടെ ആഴങ്ങളിലേക്ക് എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും പ്രവർത്തകർ മുക്കിക്കൊല്ലുകയായിരുന്നു. പിന്നീട് തെളിവുകളെല്ലാം തേച്ചു മായ്ച്ചു കളയുകയായിരുന്നു. ഈ മൂന്ന് കുട്ടികളുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും തിരുത്തലുകൾ വരുത്തി അന്ന് അധികാരത്തിലുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന ആരോപണമുണ്ട്. അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ മൂന്ന് വിദ്യാർത്ഥികളും മദ്യപിച്ചിരുന്നതായും അതുകൊണ്ടാണ് നീന്തി അക്കരെ കടക്കാൻ കഴിയാതെ താണുപോയതെന്നും അവർക്ക് നേരെ അങ്ങനെയൊരു ആക്രമണം ഉണ്ടായിട്ടില്ല എന്നുമൊക്കെ സ്ഥാപിച്ചെടുക്കാൻ അന്ന് അധികാരത്തിലിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിച്ചു. കേസ് ഒടുവിൽ വാദം കേട്ട് വിധി വന്നപ്പോൾ പ്രതികളായ S F I D Y F I പ്രവർത്തകരെല്ലാം തന്നെ നിരപരാധികളാണ് എന്ന് കണ്ട് കോടതി, ആ, ആ, കുറ്റവിമുക്തരാക്കുകയാണ് ചെയ്തത്. തെളിവുകളിൽ അട്ടിമറി നടത്തി, പ്രോസിക്യൂഷൻ വലിയ രീതിയിലുള്ള അട്ടിമറി നടത്തി ആണ് ആ കേസ് ആ രീതിയിൽ തേച്ചു മായ്ച്ചു കളഞ്ഞത്. അധികാരത്തിൻ്റെ ഗർവ് അല്ലെങ്കിൽ അധികാരം ഉപയോഗിച്ചാണ് അവർ നീതി ഈ പറയുന്ന എ ബി വി പി വിദ്യാർത്ഥികൾക്ക് നിഷേധിച്ചത്. അങ്ങനെ എന്നും എ ബി വി പിക്ക് അല്ലെങ്കിൽ കേരളത്തിലെ എ ബി വി പി എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തന്നെ അവരുടെ നെഞ്ചിൽ മായാത്ത പുഷ്പങ്ങളായി നിന്ന മൂന്ന് വിദ്യാർത്ഥികളായിരുന്നു ഈ പറയുന്ന Anu P S, Sujith, Kim Karunakaran എന്നീ മൂന്ന് എ ബി വി പി പ്രവർത്തകർ. പാപനാശിനിയായ പമ്പയിലേക്ക് അല്ലെങ്കിൽ പമ്പയുടെ ആഴങ്ങളിലേക്ക് അവർ എടുത്തെറിയപ്പെടുകയായിരുന്നു. നീന്താൻ അറിയാമായിരുന്നിട്ടും അവരെ നീന്താൻ അനുവദിക്കാതെ മുക്കിക്കൊല്ലുകയായിരുന്നു. ആ parumana ബലിദാനികളെ സാക്ഷി നിർത്തിയാണ്, അല്ലെങ്കിൽ ആ parumana ബലിദാനികളുടെ പേരിലാണ് ഇപ്പോൾ, ആ, NEETHU RAJESH സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അതാണ് എ ബി വി പി പ്രവർത്തകർ സംസ്ഥാനമൊട്ടുക്കും വലിയ ആവേശത്തോടുകൂടി ഈ സത്യപ്രതിജ്ഞയെ സ്വാഗതം ചെയ്യുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.